Navaratri ആഘോഷങ്ങളുടെ നാലാം ദിവസം ആരാധിക്കുന്ന നവദുർഗാരൂപമാണ് കൂഷ്മാണ്ഡ. പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച ശക്തിമൂർത്തിഭാവമാണ് ഈ ദേവി. കു, ഊഷ്മം, അണ്ഡം എന്നീ വാക്കുകൾ ചേർന്നാണ് ഈ പേരുണ്ടായത്. അതായത് കുറഞ്ഞ ഊഷ്മാവുള്ള അണ്ഡത്തിനെ അഥവാ ബ്രഹ്മാണ്ഡത്തെ സൃഷ്ടിച്ച ദേവി. എട്ട് കൈകളുള്ളതിനാൽ അഷ്ടഭുജാദേവി എന്നും അറിയപ്പെടുന്നു. സിദ്ധികളും നിധികളും നൽകുന്ന ദേവിയും സൂര്യനെപ്പോലെ തേജസ്സുമുള്ള സൗന്ദര്യമൂർത്തിയാണ് കൂഷ്മാണ്ഡ. കൂഷ്മാണ്ഡ ദേവിയുടെ ദിവ്യമായ പുഞ്ചിരിയിൽ നിന്നാണ് പ്രപഞ്ചമുടലെടുത്തത് എന്നാണ് വിശ്വാസം. എട്ട് കൈകളിൽ കമണ്ഡലു, ധനുസ്, അസ്ത്രം, അമൃതകുംഭം, ചക്രം, ഗദ, കമലം, ജപമാല എന്നിവ ഏന്തിക്കൊണ്ട് കൂഷ്മാണ്ഡദേവി പ്രപഞ്ചത്തെ പരിപാലിക്കുന്നു. സൂര്യമണ്ഡലത്തിന്റെ മധ്യത്തിൽ വസിക്കാൻ കഴിവുള്ളവളാണ് കൂഷ്മാണ്ഡാദേവി. അതിനാൽ സൂര്യന്റെ ശക്തിയും തേജസ്സും ആവോളമുണ്ട്. അതുകൂടാതെ എല്ലാ ജീവജാലങ്ങൾക്കും ഊർജം നൽകുവാനും കൂഷ്മാണ്ഡാദേവിക്ക് കഴിയുന്നു. കൂഷ്മാണ്ഡാദേവിയെ ആരാധിക്കുന്നതിലൂടെ രോഗപീഡകളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും മുക്തി നേടാനും നല്ല ആരോഗ്യവും സന്തോഷവും ലഭിക്കാനും സാധിക്കുമെന്നു വിശ്വസിക്കുന്നു. മാത്രമല്ല, ദേവിക്ക് അളവറ്റ സമ്പത്തും ശക്തിയും നൽകാനുള്ള കഴിവുണ്ടെന്നും വിശ്വസിക്കപ്പെടുന്നു. കൂഷ്മാണ്ഡ ദേവിയുടെ ജപമാലയിൽ എട്ട് സിദ്ധികളും ഒൻപത് നിധികളും നൽകാനുള്ള ശക്തിയുണ്ടെന്നും വിശ്വസിക്കപ്പെടുന്നു. ഈ ദേവിയെ ഉപാസിക്കുന്നവർക്ക് സമൂഹത്തിൽ സ്ഥാനവും കീർത്തിയും ലഭിക്കുമെന്നും പറയപ്പെടുന്നു. വെളുത്ത മത്തങ്ങ കൂഷ്മാണ്ഡ ദേവിയുടെ ഇഷ്ടവിഭവമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ധർമ്മത്തിന്റെ പ്രതീകമായ സിംഹമാണ് കൂഷ്മാണ്ഡ ദേവിയുടെ വാഹനം.